ഓക്കെ, അപ്പോൾ പ്രധാന വാർത്തകളുടെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് പതിവ് പോലെ നമ്മുടെ REPORTERS VIEW എന്ന സെഗ്മെൻ്റാണ്. അതിനകത്ത് നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് റിപ്പോർട്ടർമാർ ചേരുന്നു. എം ബിജുശങ്കർ, ഉമർ മായനാട്, രണ്ടുപേർക്കും സ്വാഗതം. ബിജു, നമ്മളിപ്പോൾ കൊച്ചിയിലെ സ്വീകരണ സമ്മേളനം കഴിഞ്ഞ് മറൈൻ ഡ്രൈവിലാണുള്ളത്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങളാണ് kerala യാത്ര കൊച്ചിയെ സംബന്ധിച്ച് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതൊന്ന് വിശദീകരിക്കാമോ?
ഇപ്പോൾ പതിവ് പോലെ ഓരോ ജില്ലയിലെത്തുമ്പോഴും അവിടുത്തെ പ്രധാനപ്പെട്ട വികസന വിഷയങ്ങളെക്കുറിച്ച്, അവിടുത്തെ ഏറ്റവും ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ഈ ജാഥ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കൊച്ചിയിലെത്തിയപ്പോൾ കൊച്ചിയെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വിഷയമായിട്ട് വന്നിട്ടുള്ളത് നമ്മളുടെ ജില്ലകളുടെ പുനഃക്രമീകരണം തന്നെയാണ്. അപ്പോൾ മലപ്പുറത്ത് ആ വിഷയം ഉന്നയിപ്പിച്ചപ്പോൾ അത് വലിയ ചർച്ചയായി മാറി. രാഷ്ട്രീയ പാർട്ടികൾ അത് ഏറ്റെടുത്തു. പത്രസമ്മേളനങ്ങളൊക്കെ നിരന്തരം ചോദ്യങ്ങളായി ആ വിഷയം വരികയുണ്ടായി. കാരണം ഇത് അവഗണിച്ചുകൊണ്ട് ആർക്കും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു ദിശയിലേക്ക് ജില്ലകളുടെ പുനഃക്രമീകരണം മാറുകയാണ്. അപ്പോൾ മലപ്പുറത്തെ മാത്രം ഉദ്ദേശിച്ചല്ല, മലപ്പുറത്ത് പറഞ്ഞിരുന്നു കൊച്ചിയെ പോലുള്ള വൻ ജില്ലകളെയും ജനസാന്ദ്രതയുള്ള ജില്ലകളെയും നമുക്ക് പരിഗണിക്കേണ്ടി വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇന്നിപ്പോ മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് തന്നെ ജില്ല വേണം എന്ന അർത്ഥത്തിൽ അത് വളരെ വളരെ വ്യക്തമായിട്ട് അത് പറയുകയുണ്ടായി.
വളരെ സുവ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ വലിയ വിഷയമായിട്ട് kerala രാഷ്ട്രീയത്തിൽ മാറി. അപ്പോൾ എനിക്ക് തോന്നുന്നു വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പ്രകടന പത്രികയിൽ ഈ വിഷയം ഉന്നയിക്കാതെ ഒരു മുന്നണിക്കും മുന്നോട്ട് പോകാൻ കഴിയാത്ത
അല്ല, അതൊരു കേരളത്തിലൊരു സജീവ ചർച്ചയായി മാറുകയാണ് ഇനി.
ചർച്ച തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കും ഈ ജാഥയുടെ ഏറ്റവും വലിയൊരു ചർച്ചയായി ഉയർത്തി വന്നിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ കൊച്ചിയെ സംബന്ധിച്ച് മറ്റു പല കാര്യങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. അത് കൊച്ചിയുടെ വികസനം, കൊച്ചിയുടെ വലിയ വ്യവസായ നഗരമാണ്, വാണിജ്യ നഗരമാണ്. വികസനത്തിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ മനുഷ്യരെ പല ഭാഗങ്ങളിൽ നിന്ന് കുടിയിറക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരം മനുഷ്യരൊക്കെ എവിടെയാണ് ജീവിക്കുന്നത് എന്നുള്ള ചോദ്യമാണ്. അവരുടെ പുനരധിവാസം വളരെ കൃത്യമായിരിക്കണം. അതുപോലെ തന്നെ നഗരവികസനത്തിന്റെ ഭാഗമായിട്ട് എപ്പോഴും ഉണ്ടാകുന്ന ഒന്നാണ് ചേരികൾ. ചേരികൾ സ്വാഭാവികമായിട്ടും പുറന്തള്ളപ്പെടുന്ന മനുഷ്യർ വന്നടിയുന്ന പ്രദേശമാണ് ചേരി.
അവര് ചേരിയായിട്ട് മാറും.
അത്തരം ചേരികളിലുള്ള മനുഷ്യന്മാരുടെ പുനരധിവാസത്തെക്കുറിച്ച് വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ ഈ യാത്രയുടെ ഭാഗമായിട്ട് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതുപോലെ തന്നെ കൊച്ചി കേന്ദ്രീകരിച്ചുകൊണ്ട് കൊച്ചി ഇപ്പം വലിയ മെട്രോപൊളിറ്റൻ സിറ്റിയായി മാറുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ മയക്കുമരുന്നിന്റെ ഒരു വലിയ ഹബ്ബായി സേവ് കൊച്ചി എന്ന മുദ്രാവാക്യം തന്നെ അതിന്റെ ഭാഗമായിട്ട് വെച്ചിട്ടുണ്ട്.
സേവ് കൊച്ചി.
അപ്പൊ അത് വലിയ വിഷയമാണ്. കാരണം നമ്മുടെ അക്കാഡമിക് കേന്ദ്രങ്ങളെ, അതുപോലെ തന്നെ പ്രൊഫഷണൽ കേന്ദ്രങ്ങളെ, വിദ്യാർത്ഥികളെ ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് ഈ മയക്കുമരുന്ന് ലോബി വളരെ ശക്തമായി പിടിമുറുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് മുൻകരുതൽ വേണം, ഭരണകൂടത്തിന്റെ ശക്തമായ ഇടപെടൽ വേണം. ആ തരത്തിലുള്ള വലിയ ചർച്ച ഇതിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ സേവ് പെരിയാർ എന്നൊരു ആശയം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും
പെരിയാറിന്റെ വ്യാവസായിക മലിനീകരണം കൊണ്ട് പെരിയാർ നശിച്ചു പോകുന്നൊരു സാഹചര്യമാണല്ലോ ഉള്ളത്.
തീർച്ചയായിട്ടും അത് പല ഘട്ടങ്ങളും.
അപ്പൊ അതിനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത്.
അതെ അതെ
അപ്പം അതായത് മനുഷ്യരെ തൊടുന്ന കാതലായ വിഷയങ്ങൾ തന്നെയാണ് കൊച്ചിയിൽ എടുത്തിരിക്കുന്നതെന്ന് പറയാം.
ആ അതെ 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 പെരിയാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാവസായിക മാലിന്യത്തിന് വന്നടിയുകയും അതിന് ഇരുകരകൾ നേരത്തെ നമ്മുടെ കോഴിക്കോട്ട് മാവൂർ ഗാളിയോറാൻസിന്റെ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന അതേ ദുരന്തം അവസാനിച്ചില്ല.
ആ, അതിന്റെ ഒന്നും ദുരന്തം ഇപ്പോഴും അവസാനിച്ചിട്ടില്ലല്ലോ അവിടെ.
അതാണ് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ. അപ്പൊ അത് വളരെ അതിന്റെ അനുഭവങ്ങൾക്കുള്ള നേതാക്കന്മാരാണ് നമ്മുടെ കൂടെ ഉള്ളത്.
അതെ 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 അതെ.
അപ്പൊ അതിന്റെ ശക്തമായൊരു ആവശ്യമായിട്ട് അത് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം ഉം.
അതുപോലെ തന്നെ കൊച്ചിയുടെ ഒരു വിദ്യാഭ്യാസ ഹബ്ബായി മാറ്റണമെന്നുള്ള ആവശ്യം.
ആ ആ.
അപ്പൊ ഏറ്റവും നൂതനമായ കോഴ്സുകൾ, പഠന സൗകര്യങ്ങൾ, സർവകലാശാലകൾ, അത്തരത്തിലുള്ള വിപുലമായ സംവിധാനങ്ങൾ വരണമെന്നും നമ്മൾ ബ്രെയിൻ ഡ്രെയിനെ കുറിച്ചൊക്കെ നേതാക്കന്മാർ വളരെ കൃത്യമായി പറയുണ്ടായി.
ഉം. പറഞ്ഞു. അതെ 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 അതെ
അപ്പൊ നമ്മളെ ബ്രെയിൻ ഒഴുകി പോവുകയാണ്.
അതെ.
അപ്പൊ അത് തടഞ്ഞു നിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലെ സംവിധാനങ്ങൾ കൊണ്ടുവരണം.
ഉം.
അത്തരത്തിൽ സമഗ്രമായിട്ട് കൊച്ചിയെയും തീർച്ചയായിട്ടും പഠിച്ചിട്ടാണ് വളരെ കൃത്യമായിട്ട് തന്നെയാണ് ആ മേഖലയിലൊക്കെ വിഷയങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്.
അല്ല, ഒരു പഠിച്ചവതരിപ്പിച്ച ഒരു വിഷയം തന്നെയാണെന്നുള്ളതാണ്. ഉമ്മറെ, ഇപ്പം നമ്മള് ഒരുപാട് പരിപാടികൾ എപ്പോഴും കാണുകയും റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പൊ അതില് പലപ്പോഴും വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുള്ളത് kerala യാത്ര വരുമ്പോഴുണ്ടാകുന്ന സ്വീകരണങ്ങളെ കുറിച്ചാണ്. എന്താണ് ഉമ്മർ അതിൽ കണ്ട ഒരു പ്രത്യേകത?
നമ്മൾ ഇന്ന് രാവിലെ തൃശ്ശൂരിൽ നിന്നാണല്ലോ പുറപ്പെട്ടത്.
ഉം. ഉം.
തൃശ്ശൂരിൽ നിന്ന് ഈ നമ്മളെ കൊച്ചി പറവൂരിലേക്ക് എത്തുമ്പോഴേക്ക് പിന്നെ റോഡിന്റെ പല ഭാഗങ്ങളിലും ആളുകൾ ബാനർ വെച്ചിട്ടും കൊടി വെച്ചിട്ടൊക്കെ സ്വീകരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്.
ഉം. ഉം.
അങ്ങനെ നമ്മൾ പറവൂരിലെത്തിയപ്പോൾ കണ്ടത് 3 ഗ്രാമപഞ്ചായത്ത്, അവിടെ പരിസരത്തുള്ള 3 ഗ്രാമപഞ്ചായത്തിന്റെ സാരഥികളും അവിടുത്തെ ഒരു മുനിസിപ്പൽ ചെയർമാനും അടക്കം ഉള്ള നമ്മുടെ സംഘടനാ നേതാക്കൾ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള രംഗമാണ് നമ്മൾ കണ്ടത്.
ഉം. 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 ആ. ആ ആ.
പിന്നെ എനിക്ക് ഇതിൽ തോന്നിയൊരു വേറൊരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല്, ഞാൻ നമ്മുടെ സംഘടനാ രംഗത്തുള്ള പല സമ്മേളനങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്.
ഉം. ആ.
മൈദനി മൈസനീയം, SSFന്റെ ഗോൾഡൻ ജൂബിലി, പിന്നെ അത് കഴിഞ്ഞിട്ട് കാസർഗോഡ് നമ്മുടെ ഉദ്ഘാടന സമ്മേളനം ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ.
അങ്ങനെ ഒരുപാട് സമ്മേളനങ്ങൾ, പിന്നെ അവസാനം നമ്മുടെ പിന്നെ ഹക്കീം സ്ഥാന നേതൃത്വത്തിലുള്ള മാനവ സഞ്ചാരം, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഈ ഒരു kerala യാത്രയിൽ ഞാൻ കണ്ട ഒരു ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാല്, സാധാരണ രീതിയിൽ ഒരു സംഘടനയുടെയോ ഒരു പാർട്ടിയുടെയോ ഒരു യാത്രയാവുമ്പോൾ അതിനെ സ്വീകരിക്കാൻ ആ പാർട്ടിയുടെയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് ഉണ്ടാവുക.
ഉം. ഉം.
പക്ഷെ ഈ നമ്മുടെ kerala യാത്രയെ പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ കൊടികളും തോരണങ്ങളും ഒക്കെ ആയിട്ട് സ്വീകരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള രംഗം നമ്മുടെ ഇന്നലെ നമ്മൾ തൃശ്ശൂർ കണ്ടു.
ഉം.
തൃശ്ശൂർ ആ ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ എത്തിയപ്പോ പിന്നെ പലതരത്തിലുള്ള കൊടികളാണ് നമ്മളെ ഈ kerala യാത്രയെ ആനയിക്കാനും ഉസ്താദിനെ ഒന്ന് കാണാനും ഒന്ന് ഒക്കെ വേണ്ടിയിട്ട് കടന്നു വന്നത്.
ഉം. ഉം. ഉം.
അപ്പോ ഇതില് വേറൊരു പ്രത്യേകതയും കൂടെ ഉള്ളതെന്ന് വെച്ചാല്, പിന്നെ ഒരു കാലത്ത് നമുക്കിപ്പോ ചിത്രങ്ങൾ മാറി ചരിത്രങ്ങളിലൊക്കെ ഒക്കെ മാറ്റം വന്നു.
ഉം. അതെ.
എന്നിരുന്നാലും നമ്മൾ പിന്നെ പറഞ്ഞു പോകുമ്പോ ഒഴുകിപ്പോയി.
പുഴ ഒരുപാട് ഒഴുകിപ്പോയി.
എന്നാലും നമ്മൾ ഇത് വിലയിരുത്തുന്ന സമയത്ത് നമ്മളത് പറഞ്ഞു പോകണല്ലോ.
ഉം.
അപ്പോ നേരത്തെ നമ്മളുടെ പിന്നെ ഈ ഒരു ഇത്രയും ഈ ഒരു സംഘടനയോട് എതിർപ്പ് പുലർത്തിയ ആളുകൾ പോലും ഇപ്പോ ഈ ഇതിനെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിന്റെ ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് പോലും എന്താണ് സംഭവിച്ചതെന്നൊരു അമ്പരപ്പ് നമുക്ക് പോലും ഉണ്ട്.
ഉം. ഉം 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 ഉം. ഞാൻ ആ കാര്യം ഉസ്താദിന്റെ ഇന്റർവ്യൂവിനകത്ത് ഞാൻ ഉസ്താദിനോട് ചോദിച്ചു. അപ്പൊ ഉസ്താദ് പറഞ്ഞു, നമ്മുടെ പ്രവർത്തനങ്ങൾ ആണ് ഉഷാറാണ് എന്നും നമ്മുടെ പ്രവർത്തനങ്ങളാണ് ശരിയായതെന്നും മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഒരു കാലത്ത് എതിർത്ത ആളുകളൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് എന്നുള്ള ഒരു പോയിന്റ് ഉസ്താദ് പറഞ്ഞു.
അതെ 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 അതെ. ഇന്നിപ്പോ നമ്മളെ ഹാരിസ് ബീരാൻ MP അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു,
ആ ഉം
ഈ പട്ടിക്കാട് ജാമിയ നൂരിയുടെ സമ്മേളനം ഉണ്ടായിരുന്നു.
ഉം
ആ സമ്മേളനത്തിൽ പോകാനായിരുന്നു എനിക്ക് എന്റെ പ്ലാൻ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ പാണക്കാട് പിന്നെ സാദിഖലി തങ്ങള് ഇവിടെ തന്നെ പങ്കെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ എത്തിയെന്ന് പറഞ്ഞു.
ഉം ആ ഉം.
പിന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു
അദ്ദേഹം സാദിഖ് അലി തങ്ങളോട് ചോദിച്ചു,
അതെ,
ആ
ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് ഇങ്ങനെ കാന്തപുരം ഉസ്താദിന്റെ സ്വീകരണ പരിപാടി ഉണ്ടല്ലോ, പിന്നെ എറണാകുളത്തുണ്ട്, അതിന് പങ്കെടുക്കണല്ലോ എന്ന് പറഞ്ഞപ്പോ സാദിഖ് അലി തങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ അവിടെയാണ് പങ്കെടുക്കേണ്ടത്, അവിടെ.
അതെ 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 ഞാൻ കേട്ടത്.
അത് മലപ്പുറത്ത് അങ്ങനെ ഒരു പരാമർശം ഉണ്ടായിരുന്നു.
പിന്നെ കഴിഞ്ഞ ദിവസം കുറുക്കോളി മൊയ്തീൻ അല്ലേ,
ആ ആ
ആ തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ ഏതൊരു MLA ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരുന്നു.
ആ.
ഇങ്ങനെ
അപ്പൊ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇതിനെ വളരെ പ്രാധാന്യത്തോടെ കാണുന്നുണ്ടെന്നുള്ള, പക്ഷെ നമുക്ക് യാതൊരു രാഷ്ട്രീയ ലക്ഷ്യങ്ങളും യാത്രയിലില്ല എന്ന് നേതാക്കൾ പലവട്ടം വ്യക്തമാക്കി കഴിഞ്ഞതുമാണ്.
വളരെ പ്രാധാന്യത കൊടുക്കുന്നു. യെസ് യെസ്, പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
മനുഷ്യർക്കൊപ്പം എന്ന സബ്ജക്ട്, കാരണം ഒരിടത്തും രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രസ്താവനകളും നേതാക്കൾ നടത്തിയിട്ടില്ല, ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല.
അതെ
എല്ലായിടത്തും അതാത് സ്ഥലത്തുണ്ടാകുന്ന വിഷയങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്തത്.
അതെ. ഇന്നിപ്പോ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള മന്ത്രി രാജീവ് അപ്പൊ ഈ യാത്രയുടെ സന്ദേശം എന്താണ് വളരെ ആഴത്തിൽ കാര്യം പരാമർശിക്കേണ്ടായി.
അതിനകത്ത് യാതൊരു രാഷ്ട്രീയവും ഇല്ലല്ലോ. ആ അതെ അതെ, വളരെ വിശദമായിട്ടുള്ള സ്പീച്ചായിരുന്നു അത്.
കൃത്യമായിട്ട് എന്തൊക്കെയായിരുന്നു ഈ യാത്രയുടെ സന്ദേശം എന്നുള്ളത് കൃത്യമായി പറയുണ്ടായി.
ഉം ഉം
അതായത് വളരെ ദീർഘവീക്ഷണമുള്ള മുദ്രാവാക്യങ്ങളാണ് എന്ന് പറയുന്നത്.
ഉം ഉം ഉം
അതായത് മനുഷ്യനെ പിന്നോട്ട് തള്ളുന്ന രൂപത്തിൽ പുതിയ സാങ്കേതിക വിദ്യകൾ വരികയാണ്. അപ്പൊ AIയുടെ ഏറ്റവും പുതിയ വേർഷൻ വരികയാണ്.
ഉം അതെ,
അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ആശങ്ക ഉൾപ്പെടെ ചർച്ച ചെയ്യുന്ന ഒരു യാത്രയായി ഇത് മാറി എന്നുള്ളതാണ്.
മാറാണെന്നുള്ള
അത് കാന്തപുരം ഉസ്താദിന്റെ ദീർഘവീക്ഷണത്തിന്റെ വലിയൊരു ഉദാഹരണമായിട്ടാണ് പറയുന്നത്. നേരത്തെയും അത്തരത്തിലുള്ള ദീർഘവീക്ഷണങ്ങളുടെ എത്ര ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും
ഉണ്ട് എന്നുള്ള.
പിന്നെ
എന്നുള്ളതാണ്.
അതെ അതെ,
നമ്മുടെ ഈ മനുഷ്യർക്കൊപ്പം എന്ന ഒരു പ്രമേയം അത് വളരെ സിമ്പിളാണ്
ആ അതാണ്. അതെ,
അതാണ് എല്ലാവരും.
കേട്ടാ, പക്ഷെ അതിൽ
അതെ,
ഒരൊറ്റ
വളരെ
ഒറ്റ വാക്കിലെല്ലാം ഒതുക്കി
വാക്കിനുള്ളിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്
വളരെ
എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
ആഴത്തിലുള്ള ഒരു ഒരു സെന്റൻസ് ആണ് ആയിട്ടാണ് എല്ലാവരും പറയുന്നത്.
അതെ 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 അതെ
ഹൈബീഡനും പറഞ്ഞു അതേ കാര്യം തന്നെ ഹൈബീഡനും പറഞ്ഞു. കാരണം ഇന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗത്തായാലും മതവിദ്യാഭ്യാസ രംഗത്തായാലും രണ്ടും ഒരുപോലെ കൈകാര്യം ചെയ്യുകയും വളരെ വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ധാരാളമായിട്ട് ഈ സംഘടനയിലൂടെ വരുന്നു, ഉസ്താദിന്റെ ശിഷ്യന്മാരായിട്ട് വരുന്നു എന്നുള്ളതൊക്കെ ഹൈബി.
അതെ അതെ.
അപ്പം രാഷ്ട്രീയ നേതാക്കളായാലും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകളായാലും ഒക്കെ വളരെ പ്രാധാന്യത്തോടും അത്രയും സൂക്ഷ്മമായിട്ടും ഇതിനെ വിലയിരുത്തുന്നുണ്ട് എന്ന് കൂടിയാണ് മനസ്സിലാക്കുന്നത്.
അതെ, വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടൽ തന്നെയാണ് വലിയ കാര്യമായിട്ടെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്.
ഉം ഉം ഉം.
അതൊരു വലിയ വിപ്ലവം തന്നെയാണല്ലോ.
അതെ,
ഇപ്പൊ ഈ നേതാക്കന്മാർ വരുമ്പോൾ വിപ്ലവകാരികളെ എന്നാണ് ആൾക്കാർ വിളിക്കുന്നത്.
ആ വിളിക്കുന്ന, അതെ അതെ, ഇത് ഉണ്ടാക്കിയെടുത്ത വിപ്ലവം.
അപ്പൊ ആ വിപ്ലവം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കിയിട്ടുള്ള വലിയ വിപ്ലവം തന്നെയാണ്.
കാരണം ഒരു കാലത്ത് ബിജുവിന് അറിയോന്നറിയില്ല, ഒരു കാലത്ത് പണ്ഡിതന്മാർ മുസ്ലിയാക്കന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ആരും മൈൻഡ് ചെയ്യാത്തൊരു സമയം ഉണ്ടായിരുന്നു.
അതെ അതെ
അവരെ താഴേക്കിടയിലുള്ള ആളുകളായിട്ട് കണ്ടിരുന്നു അല്ലേ ഉമർ?
യെസ് യെസ്, അതെ അതെ അതെ.
താഴേക്കിടയിലുള്ള ആളുകളായിട്ട് കണ്ടിരുന്ന ഇതുണ്ട്, ആരും വകവെച്ചിരുന്നില്ല.
അതെ.
ഇന്ന് ഏറ്റവും നല്ല വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നത്, ഏറ്റവും പ്രൗഢമായിട്ട് ജീവിക്കുന്നത്, ഏറ്റവും ഗാംഭീര്യമായിട്ട് വിഷയങ്ങൾ ഇടപെടുന്നത് പണ്ഡിതന്മാരാണ്.
അല്ല, ഇപ്പൊ മതവിദ്യാർത്ഥികളുടെ, അതെ
ഈ പണ്ഡിതന്മാർക്ക് ഈ ഒരു ഇസ്സത്ത്, ഈ ഒരു അഭിമാനബോധം ഉണ്ടാക്കി കൊടുത്തത് കാന്തപുരം ഉസ്താദാണ്.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഇപ്പൊ മതവിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികളല്ലേ ആ വസ്ത്രം ധരിച്ച് കുട്ടികളെ കാണുമ്പോൾ ഇപ്പൊ ആൾക്കാർക്ക് ബഹുമാനം തോന്നുന്ന രൂപത്തിൽ ആ ഒരു തലത്തിലേക്ക് അത് മാറി എന്നുള്ളതാണ്.
അത് ആർക്കും തർക്കമില്ല ആ കാര്യത്തിൽ. ആ ബഹുമാനം വരികയാണ്. അതെ അതെ, പണ്ഡിതന്മാരൊരു സർവ്വതലത്തിൽ അംഗീകരിക്കപ്പെടുന്ന ആളുകളായിട്ട് മാറി എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ
അപ്പോ ഈ kerala എന്തായാലും ഉസ്താദിന്റെ മൂന്നാമത്തെ kerala ചരിത്രത്തിലേക്ക് അടയാളപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു ഈ സമയത്തിനുള്ളിൽ
അതെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തന്നെ.
തീർച്ചയായും.
അപ്പൊ മലബാറിലെ ജില്ലകളിലുണ്ടായ വലിയ മുന്നേറ്റം, അത് കഴിഞ്ഞപ്പോൾ നമ്മൾ എറണാകുളത്തേക്ക് വരുമ്പോൾ അതിൽ യാതൊരു മാറ്റവും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, അതെ
വലിയ ജനക്കൂട്ടം എല്ലായിടത്തും ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തെക്കൻ കേരളത്തിലേക്ക് പോകുമ്പോഴും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം ഇതിനെ ആളുകൾ ആ നിലയിൽ തന്നെയാണ് കാണുന്നത് എന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പം വേറൊരു കാര്യം ഉണ്ടായി, മലപ്പുറം ജില്ല പുനഃക്രമീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിനെ പലരും വിവാദമാക്കിയിട്ട് എടുത്തു.
അതെ അതെ, നെഗറ്റീവായിട്ടുള്ളൊരു സംഭവമായിട്ട് മാറ്റാൻ നോക്കി.
പക്ഷെ ഇന്ന് ഇടുക്കി ഇന്ന് എറണാകുളം ജില്ല പുനഃക്രമീകരിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ഇതൊരു മലപ്പുറം ജില്ലക്ക് വേണ്ടി മാത്രമുള്ള ലക്ഷ്യം വിട്ടിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലയെ ലക്ഷ്യം വിട്ട് പറഞ്ഞതല്ല, മൊത്തത്തിൽ ഒരു പുനഃക്രമീകരണം ആവശ്യമാണ് എന്ന് കൃത്യമായിട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്തതെന്ന് മനസ്സിലാകുന്നത്.
അല്ല അതെ, മൊത്തം കേരളത്തെ. തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഓക്കെ, നമുക്ക് വിശദമായിട്ട് വാർത്തയിലേക്ക് പോകാൻ.
ഓക്കെ.
രണ്ടുപേർക്കും നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.